ഒരു സിനിമയെ വെല്ലുന്ന സംഭവങ്ങളാണ് മഞ്ജു വാര്യർ എന്ന പ്രിയപ്പെട്ട നടിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. തന്റെ ഭർത്താവും മകളും നഷ്ടപ്പെട്ട മഞ്ജു അതെല്ലാം മറക്കാനായി കരിയറിനെ ആശ്രയിച്ചു. മറക്കാനായി എന്ന് മാത്രം പറഞ്ഞാൽ പറ്റില്ല. ഒരു കാലത്ത് തന്റെ പാഷനായിരുന്നു ഈ ഒരു ജീവിതം. മറ്റൊരു കാര്യം, ജീവിക്കാൻ പണം ആവശ്യമാണല്ലോ. അങ്ങനെ ജീവിതം അവസാനിപ്പിക്കേണ്ടതല്ല, മുന്നോട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കാനുള്ളതാണെന്ന് മനസ്സിൽ ഉറപ്പിച്ച് രണ്ടും കൽപ്പിച്ച് മഞ്ജു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചു. അതൊരു വലിയ കുതിപ്പ് തന്നെയായിരുന്നു. ഒരു നടി എത്രമാത്രം ഉയരങ്ങളിലെത്താമോ അവിടെയാണ് ഇപ്പോൾ മഞ്ജു എത്തി നിൽക്കുന്നത്. വ്യക്തി ജീവിതത്തിൽ സംഭവിച്ച തകർച്ചകൾ എല്ലാം ഒരു ഭാഗത്ത് തകർച്ചകളായി തന്നെ നിലനിൽക്കുമ്പോൾ മറ്റൊരു രീതിയിൽ മഞ്ജു ഉയരങ്ങൾ കീഴടക്കി കഴിഞ്ഞു. പ്രേക്ഷകരുടെ ഒരു ചോദ്യത്തിന് മറുപടിയുമായാണ് ഇപ്പോൾ മഞ്ജു വാര്യർ എത്തിയിരിക്കുന്നത്. ഒരുപാട് തവണ മഞ്ജുവിനോട് പലരും ഈ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിലും മഞ്ജു വ്യക്തമായ ഒരു മറുപടി കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ മഞ്ജുവിൻ്റെ കയ്യിൽ അതിനുള്ള മറുപടിയുണ്ട്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്തിനെയാണ് എന്നായിരുന്നു മഞ്ജുവിനോട് ചോദിക്കാനുള്ളത്. കറക്റ്റായിട്ടാണ് മഞ്ജുവും മറുപടി നൽകിയിരിക്കുന്നത്. ഞാൻ എന്നും ഇഷ്ടപ്പെട്ടിരുന്നത് എൻ്റെ നഷ്ടങ്ങളെയാണ്. കാരണം എൻ്റെ നഷ്ടങ്ങളിലേറെയും എൻ്റെ ഇഷ്ടങ്ങൾ തന്നെയായിരുന്നു. മഞ്ജുവിൻ്റെ ഈ വാക്കുകൾ ഒരുപാട് അർത്ഥങ്ങൾ നിറഞ്ഞതാണ്. എത്രയധികം കഴിവുള്ള ഒരു സ്ത്രീയാണ് മഞ്ജു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കലാപരമായി നമ്പർ 1 എന്ന് തന്നെ പറയാം. ഒരു നല്ല എഴുത്തുകാരിയായി തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെയെല്ലാം മഞ്ജു തൻ്റെ വെബ് കോളത്തിലൂടെ കുറിക്കുന്നുണ്ട്. ഇതുകൂടിയായപ്പോൾ ഒരുപാട് പേർക്ക് മനസ്സിലായി ഇത്രയധികം ഭംഗിയായി എഴുതാനുള്ള ഒരു കഴിവ് മഞ്ജുവിനുണ്ടെന്ന്. അമ്മ ഗിരിജാ വാര്യരായിരുന്നു എല്ലാവരുടെയും മുന്നിൽ കഥാകൃത്തും എഴുത്തുകാരിയുമൊക്കെ. പക്ഷേ ആ കഴിവ് അങ്ങനെ തന്നെ മഞ്ജുവിനും കിട്ടിയിട്ടുണ്ടെന്ന് പ്രേക്ഷകർ ഇതോടെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇങ്ങനെ കലാപരമായി എല്ലാ കഴിവുകളും മഞ്ജുവിനുണ്ടെന്ന് ഓരോ വാക്കും സൂചിപ്പിക്കുന്നു. നഷ്ടങ്ങളെ സ്നേഹിക്കുന്ന മഞ്ജു അതിലേറെയും തൻ്റെ ഇഷ്ടങ്ങളായിരുന്നു എന്ന് പറയുമ്പോൾ മഞ്ജുവിന് നഷ്ടപ്പെട്ട ആ കുടുംബം അതായിരുന്നു മഞ്ജുവിൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയാതെ പറയുകയാണ്.